നടന്മാരായ Prithviraj ഇന്റെയും Dulquer Salmaan ന്റെയും വീടുകളിൽ കസ്റ്റംസ് പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഭൂട്ടാനിൽ നിന്നും കള്ളക്കടത്തിലൂടെ എത്തിച്ച കാറുകൾ വാങ്ങിയെന്ന ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റെയ്ഡ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കാർ ഷോറൂമുകളിലടക്കം സംസ്ഥാനത്തെ മുപ്പത് കേന്ദ്രങ്ങളിൽ മുപ്പത് കേന്ദ്രങ്ങളിലും അപ്പുറത്തേക്ക് പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരേ സമയം പരിശോധന ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മളിത് ആദ്യമല്ല ഈ വാർത്തകൾ കേൾക്കുന്നത്. നേരത്തെ പോണ്ടിച്ചേരി സംഭവവുമായി ബന്ധപ്പെട്ട് പോണ്ടിച്ചേരിയിൽ നിന്നും സുരേഷ് ഗോപി ഇത്തരത്തിൽ ആഡംബര വാഹനങ്ങൾ വാങ്ങി എന്നതടക്കമുള്ള വാർത്തകൾ അന്ന് ബ്രേക്ക് ചെയ്തത് Mathrubhumi News ആയിരുന്നു. പിന്നീട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ അത്ഭുതത്തോടു കൂടി ഈ സമയത്തും ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഇതിന്റെ പല വശങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായും നമുക്ക് ന്യൂസ് ഡെസ്കിൽ തന്നെ തുടങ്ങാം. നമുക്ക് തീർച്ചയായും രതീഷിലേക്ക് പോകാം. രതീഷ് എന്തായാലും അടുത്തിടയ്ക്ക് കാറ് വാങ്ങിച്ച വ്യക്തിയാണ്. അത് ഭൂട്ടാനാണോ എന്ന് ഇനി അറിയില്ല. അല്ല, യെസ്, അടുത്ത ഓണ ഓൺ ഓഫറിലായിരുന്നു.
പക്ഷേ ടാക്സിൻ്റെ അനു ടാക്സിൻ്റെ ആനുകൂല്യം എനിക്ക് കിട്ടിയില്ല.
ഓൺ കിട്ടിയില്ല, ഓൺ ഓഫറിലായിരുന്നു.
ഓണം ഓഫർ ഉണ്ടായിരുന്നു, പക്ഷേ ടാക്സിൻ്റെ ആനുകൂല്യം കിട്ടിയില്ല. അതുകൊണ്ട് തൊണ്ണൂറ്റി നാലായിരം രൂപയുടെ നഷ്ടമുണ്ടായി.
യെസ് യെസ്, ഉണ്ടായി, നഷ്ടമുണ്ടായി.
ഈ ജി എസ് ടിയിലെ കുറവ് വരുമെന്ന് അറിയാമായിരുന്നു, പക്ഷേ അത് ദീപാവലിക്ക് ഉണ്ടാകും എന്നുള്ളതാണ്.
പക്ഷെ ആ വൈ വൈകി വൈകിപ്പോയി വൈകിപ്പോയി ജസ്റ്റ് മിസ്. തീർച്ചയായും നമ്മുടെ അശ്വത്ത് കൂടി ഇതിൻ്റെ ഒരു എക്സ്പേർട്ടാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ കേപ്പബിൾ ആയിട്ടുള്ള അശ്വത്ത് കൂടി ചേരുക. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ന് വലിയൊരു അത്ഭുതത്തോടു കൂടിയാണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്യപ്പെടുമ്പോൾ തോന്നുന്നത്. രതീഷ് ഈ വാർത്ത രാവിലെ മുതൽ വായിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉള്ളറകളിലേക്ക് പോവുകയാണെങ്കിൽ എന്താണ്, എവിടെയാണ് സംശയം എന്നുള്ളതാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഞാനൊരു നമ്മളൊരു കാഴ്ചപ്പാട് പറയുമ്പോൾ ഒരുപക്ഷെ ഈ നടന്മാർ, താരങ്ങൾ ഒരുപക്ഷെ അറിഞ്ഞു ഉണ്ടായിരിക്കണമെന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്ക് ആ എനിക്കും അങ്ങനെ വിശ്വസിക്കാനാണ് ആഗ്രഹം.
ഏറെക്കുറെ അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത അവരിറക്കുമ്പോൾ.
രതീഷ്, ഇതിൻ്റെ ഒരു രീതി, ഒരു പാറ്റേൺ നോക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കാൻ കഴിയുക?
അല്ല, കൈപ്പള്ളി പറഞ്ഞതുപോലെ തന്നെ ഈ നടന്മാർ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ തട്ടിപ്പിന് കൂട്ടുന്നു എന്ന് ഒരിക്കലും കരുതാൻ കഴിയില്ല. കാരണം ആദ്യം വന്ന വിവരം ഇങ്ങനെ ഒരു കാർ ഇടപാട് നടക്കുന്നു എന്നത് രഹസ്യാന്വേഷണ റിപ്പോർട്ടിലാണ് ആദ്യത്തെ വിവരം. അതിന് പിന്നാലെയാണ് കസ്റ്റംസിന്റെ ഉൾപ്പെടെ അന്വേഷണം നടക്കുന്നത്. രാജ്യത്തേക്ക് നൂറ്റി എൺപതിലധികം കാറുകൾ ഭൂട്ടാനിൽ നിന്ന് വന്നു എന്നതായിരുന്നു അപ്പോൾ കണ്ടെത്തിയത്. രണ്ട് നടന്മാർ, കേരളത്തിലെ രണ്ട് നടന്മാർ ഈ തട്ടിപ്പിന് ഇരയായി എന്നതായിരുന്നു അന്ന് പുറത്തു വന്ന വിവരത്തിൽ ഉണ്ടായിരുന്നത്. ഒരു സിനിമാ സാങ്കേതിക പ്രവർത്തകൻ കൂടി അതിലുണ്ട് എന്നും അന്ന് വിവരത്തിൽ പുറത്തു വരുന്നു. അതായത് ഈ ആദ്യത്തെ അന്വേഷണത്തിൽ തന്നെ വ്യക്തമായത് രണ്ട് നടന്മാർ വഞ്ചിക്കപ്പെട്ടു എന്നതാണ്. അല്ലാതെ നടന്മാരുടെ ഭാഗത്തു നിന്ന് ബോധപൂർവമായി ഇങ്ങനെയൊരു കാർ കടത്തിന് അവർ കൂട്ടുനിന്നു എന്ന വിവരമല്ല ഈ അന്വേഷണ ഏജൻസികൾ ഇപ്പോഴും പങ്കുവയ്ക്കുന്നത്.
അതെ, ഒരു കാര്യം എന്ന് വെച്ചാൽ അശ്വത്, ഒരു കാര്യം, ഈ രണ്ട് താരങ്ങളും വളരെ പ്രമുഖരായ താരങ്ങളാണ്, മാത്രമല്ല നല്ല മാർജിനിൽ പ്രതിഫലം വാങ്ങുന്ന ആളുകളുമാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഡീലർമാർ വഴിയായിരിക്കുമോ ഇത്തരത്തിലുള്ള ഒരുപാട് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കേന്ദ്രീകരിച്ച് ഏത് രീതിയിലൊരു അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, കാരണം ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ സംബന്ധിച്ച് ഇതുവരെയും കസ്റ്റംസോ റവന്യൂ ഇന്റലിജൻസോ ഒന്നും കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നില്ല. അവർ വൈകിട്ട് വാർത്താ സമ്മേളനം അല്ലേ, വൈകിട്ടല്ലേ, വൈകിട്ട് ആറ് മുപ്പതിന് വാർത്താ.
അതെ, വൈകിട്ട് ആറ് മുപ്പതിനുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ നമുക്ക് ഈ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇതിൻ്റെ ഒരു റൂട്ട് മാപ്പ് നോക്കിയാൽ, അതായത് ഭൂട്ടാനിൽ അവരുടെ ആർമി ഉപയോഗിച്ച് അത് കാലപ്പഴക്കം ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു നിശ്ചിത കാലയളവ് ചെല്ലുമ്പോൾ സ്വാഭാവികമായി ആ വാഹനങ്ങൾ പൂർണ്ണമായും പഴയത് എന്ന് പറയാൻ കഴിയില്ല. ആർമിയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ ഒരു ലേലം ചെയ്യും. നമ്മുടെ നാട്ടിലുമുണ്ട്.
പിന്നെ അവിടുത്തെ രാജകുടുംബം രാജകുടുംബങ്ങളും അങ്ങനെ
ആ
അങ്ങനെ
പ്രബലമായിട്ടുള്ള
റോയൽ അവിടെ
അങ്ങനെ നിരവധി
റോയൽ.
ഭൂട്ടാൻ റോയൽ ആർമി എന്നാണ് അറിയപ്പെടുന്നത്. അത് ഈ ചുളുവിലയ്ക്ക് ഇപ്പോൾ ഈ പറയുന്നത് മുപ്പത് ലക്ഷവും നാൽപ്പത് ലക്ഷത്തിൻ്റെയൊക്കെ വാഹനം ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഒക്കെയാണ് സ്വന്തമാക്കിയെന്ന് പറയുന്നത്. എന്നിട്ട് ഇത് അനധികൃതമായി, അതായത് ഒരു മറ്റൊരു രാജ്യത്ത് ഉപയോഗിച്ച സെക്കൻഡ് ഹാൻഡ് വാഹനം ഇന്ത്യയിലേക്ക് കടത്തുന്നത് തന്നെ അനധികൃതമാണ്. അതെങ്ങനെ കടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
അല്ല, എനിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ രതീഷ്, ഈ ഹിമാചൽ ഹിമാചലില്ലേ ഹിമാചലിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതൊരു പക്ഷേ ഒരു ഡീലർമാരോ അല്ലെങ്കിൽ ഒരു സംഘം മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? കാരണം അവിടെ ഒരു പക്ഷേ
ഇപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി അത്തരം ചില വിവരങ്ങൾ നേരത്തെ തന്നെ ഇപ്പോൾ ഒരു മാസം മുമ്പ് തന്നെ അത്തരം വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കസ്റ്റംസ് ഉൾപ്പെടെ അത്തരം അത്തരം വിവരങ്ങൾ സ്ഥിരീകരിക്കുകയാണ്. അന്നാണ് ഈ രണ്ട് മലയാളത്തിലെ നടന്മാർ ഉൾപ്പെടെ ഈ കാറുകൾ വാങ്ങിയിട്ടുണ്ട് എന്ന വിവരം വരുന്നത്. ഹിമാചൽ പ്രദേശിലെ H P fifty two Shimla rural Shimla റൂറലിലാണ് ഇതിൽ ഭൂരിഭാഗം കാറുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് പുതിയ കാർ എന്ന നിലയിലായിരിക്കും കള്ളക്കടത്തിലൂടെ കൊണ്ടുവന്ന. കള്ളക്കടത്ത് എന്ന് പറയുമ്പോഴത്തേനും മറ്റൊരു രാജ്യത്ത് നിന്ന് കൊണ്ടുവരുന്നതിന് ഒരുപാട് നിയമപരമായ ബുദ്ധിമുട്ടുകളുണ്ട്.
നേരത്തെ ഈ നേരത്തെ ഈ പഴയ വാഹനങ്ങൾ ഉണ്ടായിരുന്നു, ഇങ്ങനെ വരുന്നതായിട്ട് അറിയപ്പെടുന്നു. പക്ഷേ അതിന്റെ മറവിലാണ് ഈ പറയുന്ന പുതിയ
അറിയപ്പെടുന്നത്
മാത്രമല്ല, ഇറക്കുമതി ചുങ്കം നൽകി മാത്രമേ വാഹനങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ പോലും
വാഹനങ്ങൾ. പുതിയ
അത് പുതിയ വാഹനങ്ങൾ പുതിയ വാഹനങ്ങൾ വാഹനങ്ങൾ കൊണ്ടുവരും.
കർശനമായ വലിയ വലിയ പുതിയ വാഹനങ്ങൾ കൊണ്ടുവരുന്നതിന് വലിയ ഇറക്കുമതി ചുങ്കം. അതുകൊണ്ടാണ് വിദേശത്ത് നിന്ന് അധികം കാറുകൾ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യപ്പെടാത്തത്, ഡീലർമാർ വഴിയാണ് വരുന്നത്. ഇത് കള്ളക്കടത്തിലൂടെ എത്തിച്ച വാഹനം പുതിയ വാഹനം എന്ന നിലയിൽ ഹിമാചൽ പ്രദേശിൽ എച്ച് പി ഫിഫ്റ്റി ടു സീരീസിൽ അവ രജിസ്റ്റർ
ആ വാഹനങ്ങൾ
ആ വാഹന അല്ല ഞാൻ
ചെയ്യപ്പെട്ടിട്ടാണ് വരുന്നത്.
വാഹനങ്ങൾ അതൊന്ന് ലാൻഡ് ക്രൂയിസർ, ഒന്ന് land rover, മറ്റൊന്ന് നിസാൻ പെട്രോൾ, പിന്നെ Old ഡിഫൻഡറിൻ്റെ old model.
വാഹനങ്ങൾ ആ ലിസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ Land Cruiser, Rover, Tata S U V. ആ
ഇപ്പോഴത്തെ ഡിഫൻഡറും നല്ല വിലയുണ്ട്. ഒരുപക്ഷേ ഈ ഓൾഡ് മോഡലിനൊക്കെ ഇപ്പോൾ ആളുകൾ കമ്പം കൊണ്ട് തന്നെ അത് മോഹവിലയ്ക്ക് സ്വന്തമാക്കും. ഒപ്പം ടൊയോട്ട പ്രാഡോ, ഈ പ്രധാനപ്പെട്ട മോഡലുകളുള്ള വാഹനമാണ് നമ്മുടെ കേരളത്തിലേക്ക് അധികമായി കടത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്.
പക്ഷേ ഇത് അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ശരാശരി എല്ലാം ഈ പറഞ്ഞ പാറ്റേണിലുള്ള അല്ലെങ്കിൽ ഈ കമ്പനികളിലൊക്കെ തന്നെ ഒരു കോടി പുറത്തായിരിക്കുമല്ലോ. അങ്ങനെ കടത്തിക്കൊണ്ട് വരികയാണെങ്കിൽ ഈ പറയുന്ന ഡീലർമാർക്കോ അല്ലെങ്കിൽ ഇതിന്റെ ആത്യന്തികമായിട്ട് അവസാനം ലഭ്യമാകുന്ന അല്ലെങ്കിൽ ഇവരുടെ കൈകളിലേക്ക് എത്തുന്നത് രണ്ട് നടന്മാരാണ്. ഈ നടന്മാർക്ക് ഇത് ഇത്ര മാത്രം ലാഭം ഈ നികുതി വെട്ടിപ്പിലൂടെ അല്ലെങ്കിൽ ഇവരുടെ കൈകളിലേക്ക് ആ പഴുതുപയോഗിച്ച് ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
അല്ല, അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ഈ ഓൾഡ് മോഡൽ ഡിഫൻഡറൊക്കെ അതൊരു വാഹന കമ്പത്തിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ്. അത് മോഹവിലയ്ക്ക് സ്വന്തമാക്കുക എന്നൊരു ലോജിക്ക് കൂടെ അതിനകത്തുണ്ട്. സ്വാഭാവികമായിട്ട് ഈ Prithviraj ഇനെ പോലുള്ള ഈ ദുൽഖറിനെ പോലെയൊക്കെയുള്ള വാഹനപ്രേമികൾക്ക് അതിന് ഇഷ്ടമുള്ള വില കൊടുക്കാൻ തയ്യാറാവും. അതാണ് സത്യത്തിൽ ഈ ഇടനിലക്കാർ മുതലെടുക്കുകയും അത് കൃത്യമായി സർക്കാരിനെ വെട്ടിച്ചുകൊണ്ട് ഇവരുടെ തലയിൽ കെട്ടിവെച്ചതാവാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്.
യെസ്, തീർച്ചയായും.
അത് അതിനാണ് കൂടുതൽ സാധ്യത. കാരണം ഈ ഇപ്പോൾ Prithviraj ഇന്റെ വാഹന ശേഖരം പരിശോധന, ലംബോർഗിനിയുണ്ട്, പോർഷയുണ്ട്, അങ്ങനെ നിരവധി ഇപ്പൊ മിനി കൂപ്പർ എടുക്കുന്നുണ്ട്, റേഞ്ച് റോവർ ഉണ്ട്.
അല്ല, എനിക്ക് രതീഷ് അത് രസകരമായ രതീഷ് അല്ല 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 അതിനകത്ത് ഒരു
അല്ല, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ വാഹനക്കമ്പമുള്ള Prithviraj നേരത്തെ പറഞ്ഞല്ലോ, പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ സിനിമാക്കാർക്ക് പതിവായിരുന്നു നികുതി വെട്ടിക്കാൻ.
അത് ഞാൻ പറയാൻ വന്നതാ. അന്ന് ആ ആ സമയത്ത്
രണ്ടായിരത്തി പതിനെട്ടിൽ അൻപത് ലക്ഷം രൂപ, അരക്കോടി രൂപ നികുതി കേരളത്തിൽ അടച്ചാണ് അന്ന് പുതിയ ലംബോർഗിനി
ആ അതെ അതെ അത് പറയാൻ വന്നു, നമ്മൾ സംസാരിച്ചായിരുന്നു.
കൊച്ചിയിൽ കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്തത്
Prithviraj ഇറക്കിയത്.
അപ്പോൾ
അപ്പോൾ അങ്ങനെ തട്ടിപ്പുദ്ദേശമുള്ള ഒരാൾ അങ്ങനെ ചെയ്യുമോ? ഇല്ല.
അതെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ നമ്മൾ പറയുന്ന പോലെ ഒരു ഡീലർമാർ വഴിയാണോ അല്ലെങ്കിൽ
ഇല്ല. ഇത് സത്യത്തിൽ കേരളത്തിലേക്ക് എത്തിച്ചത് ഈ ഹിമാചൽ രജി വ്യാജമായി രജിസ്റ്റർ ചെയ്ത അല്ലെങ്കിൽ അവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുടെ കൂടെ അഴിമതിയുടെ ഭാഗമായി കൂടെ രജിസ്റ്റർ ചെയ്ത ആ പേപ്പറിന്റെ ബലത്തിലാകാം കേരളത്തിലെത്തുകയും ഇവിടെ അത് വിൽക്കുകയും ചെയ്തത്.
ഒരു ഒരു കാര്യം കൂടി രതീഷ്, അതായത് ഇതിനിപ്പോൾ ഈ സാധാരണ നികുതി അടച്ചു കഴിഞ്ഞാൽ അടച്ചതിന് ശേഷം ഇവർക്ക് ഇപ്പൊ നോട്ടീസ് നൽകുന്നു, സമൻസ് നൽകുന്നു, നികുതി അടച്ചാം നികുതി പൈസ അടച്ചതിന് ശേഷം ഇവർക്ക് അതിൽ നിന്ന് പിന്മാറാൻ കഴിയുമോ? അതല്ല മറ്റൊരു ക്രിമിനൽ കേസിലേക്ക് വരാനുള്ള സാധ്യത എങ്ങനെയാണ് ഈ കേസിന്റെ പാറ്റേൺ സാധാരണ സാധാരണഗതിക്കാണെങ്കിൽ
എന്താ ഇപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. അക്കാര്യത്തിൽ ഇതുവരെയും ഈ കേസിന്റെ ഗ്രാവിറ്റി എത്രത്തോളം വലുതാണ് വലുതാണ് എന്ന കാര്യം കസ്റ്റംസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഗ്രാവിറ്റി എത്രത്തോളം വലുതാണ് എന്നത് ഇന്നത്തെ വൈകിട്ടത്തെ പത്രസമ്മേളനത്തിൽ അറിയാമല്ലോ.
തീർച്ചയായിട്ടും
ഉറപ്പായും നിയമപരമായ നടപടികൾ ഇവർക്ക് നേരിടേണ്ടി വരും. ഇറക്കുമതി ചുങ്കം വെട്ടിച്ചു എന്നത് വളരെ ഗൗരവതരമായ പ്രശ്നമാണ്. അതിൽ പിഴ വരും, ചിലപ്പോൾ ചുങ്കം അടയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ വാഹനം കണ്ടുകെട്ടപ്പെടും.
അങ്ങനെയെങ്കിൽ ചുങ്കം അങ്ങനെ ക്രിമിനൽ
മാത്രമല്ല ഈ പല
ഒരുപക്ഷെ ക്രിമിനൽ ക്രിമിനൽ
ക്രിമിനൽ കേസ് വരാം, ക്രിമിനൽ കേസ്
വാഹനങ്ങളുടെയും
ക്രിമിനൽ നടപടികൾ വരാം.
വരാം.
രൂപം മാറ്റിയിട്ടുണ്ട്, പല വാഹനങ്ങളുടെയും രൂപം മാറ്റിയിട്ടുണ്ട്, അതിലുള്ള പിഴ ഉൾപ്പെടെ വരും. അത്തരം നിയമ നടപടികളുണ്ടാകും.
തീർച്ചയായും തീർച്ചയായും നമുക്ക് അതിന്റെ നിയമ നടപടി സംബന്ധിച്ചും ഇനി ഈ പരിശോധന സംബന്ധിച്ച്, കാരണം വൈകിട്ടോടു കൂടിയാണ് കസ്റ്റംസ് എത്ര ആറ് ആറ് മുപ്പതിന് വാർത്താ സമ്മേളനം പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്.
ആറ് മുപ്പതിനാണ് വാർത്താ സമ്മേളനം.
ബിനിൽ കൂടി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബിനിൽ, ഈ കേസിന്റെ സ്വഭാവവും രാവിലെ മുതൽ നടക്കുന്ന ഈ റെയ്ഡിന്റെ രീതികളുമൊക്കെ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഏത് ഘട്ടത്തിലാണ്? ഇനിയുള്ള മറ്റ് വിശദാംശങ്ങൾ തേടുന്നടക്കമുള്ള കാര്യങ്ങൾ, നിയമപരമായ നടപടികൾ, അതൊക്കെ ഒന്ന് വിവരിച്ചാൽ.
ആ പ്രതീക്ഷ, ഇപ്പോൾ നടന്നിരിക്കുന്നത് ഒരു വാഹന കള്ളക്കടത്താണ് എന്നാണ് കസ്റ്റംസിന്റെ നിഗമനം. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്നതാണ് കസ്റ്റംസ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ ഭൂട്ടാൻ റോയൽ ആർമി ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിച്ചതെന്നതാണ് ആദ്യം കണ്ടെത്തേണ്ടത്. അങ്ങനെ അതിർത്തി കടത്തി അനധികൃതമായി ഇന്ത്യയിലേക്ക് ആ വാഹനങ്ങൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു ഔദ്യോഗിക സംവിധാനത്തെ അവിടെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതേണ്ടി വരും. കാരണം ഈ നമ്മൾ ഈ സ്വർണ്ണ കള്ളക്കടത്തൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാധനമല്ല എന്തായാലും ഈ വാഹനങ്ങൾ. നമുക്കറിയാം, വലിയ എസ് യു വികളാണ്. അത് ഒന്നും രണ്ടും ഒന്നും അല്ല കൊണ്ടുവന്നിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏതാണ്ട് ഇരുന്നൂറോളം ആ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് കസ്റ്റംസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് ഇവിടെ കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കേരളത്തിൽ വ്യാപകമായി ഇതിൻ്റെ ഇടനിലക്കാരിറങ്ങി കഴിഞ്ഞ ഒരു ആറേഴ് മാസത്തിനിടയിൽ ഒരുപാട് പേരെ സമീപിച്ച് ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങളുണ്ട്. അത് അവിടെ ഇവിടെയാണെങ്കിൽ അതിന് മൂന്ന് നാല് കോടിയൊക്കെ വരുന്ന വാഹനങ്ങൾ രണ്ട് കോടിക്കും ഒന്നര കോടിക്കുമൊക്കെ നൽകാം എന്ന് പറഞ്ഞ ആ ഒരു മോഹന വാഗ്ദാനവുമായാണ് ഒരുപാട് പേരെ സമീപിച്ചിരിക്കുന്നത്. ഇതിന് പിന്നിലൊരു വലിയ റാക്കറ്റ് ഉണ്ട് എന്നതാണ് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ കിൻ പിന്നുകളെയൊക്കെ വ്യക്തമായിട്ടുണ്ട് എന്നാണ് കസ്റ്റംസ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആർഎയുടെ വാർത്താ സമ്മേളനത്തിൽ ഒരുപക്ഷെ ആരാണ് ഇതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കണ്ണികളെന്നത് അവർ വെളിപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഈ കേരളത്തിൽ കൊണ്ടുവന്ന ഒരു കൂട്ടം കാറുകൾ വിറ്റിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഈ ഷോറൂമുകളിലൊക്കെ ചില കാറുകൾ സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി
ഇത് കണ്ടെത്തുക എന്നത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. കാരണം ഇതിന്റെ ഓരോന്നിന്റെയും രേഖകൾ പരിശോധിച്ചാൽ മാത്രമേ അത് കണ്ടെത്താൻ കഴിയുള്ളൂ. ഈ വാഹനങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്ന് റീ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇരുന്നൂറോളം വാഹനങ്ങൾ കേരളത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ അത് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുവന്നിരിക്കുന്ന പത്ത് നാനൂറ് കോടി രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൂടി ഇടപെടാൻ കഴിയുന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ മാറുകയാണ്. കാരണം ഇത്രയധികം രൂപയുടെ ഇടപാടുകൾ നടന്നിരിക്കുന്നു.
ശരി
ഈ പണം പലരും ഈ ബാങ്ക് ത്രൂ ഒക്കെ കൊടുത്തു.
ജമ്മിലിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് ചുരുളുകൾ അഴിയേണ്ട ഒരു കേസായി ഇത് മാറുന്നുണ്ട്. കാരണം രണ്ട് നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളാണ്. ആ താരങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് കൂടി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അഗ്നിശുദ്ധി വരുത്തേണ്ട കാര്യങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അവരുടെ വിശദീകരണം നമുക്ക് കേൾക്കാം കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇനി.